ആകയാൽ സ്നേഹം മാത്രം.
അച്ചായ, ആകയാൽ സ്നേഹം മാത്രം എന്ന പുസ്തകം ശരിക്കും അതൊരു ആത്മകഥയായിട്ടല്ല വായിച്ചു പോകുന്നത്. അതൊരു ആത്മീയതയുടെ, ഒരു ദാർശനികതയുടെ, പച്ചയായ ജീവിതത്തിൻ്റെ ശരിക്കും മണൽ ചൂടിൻ്റെ ഒക്കെ ഒരു നേർസാക്ഷ്യമായിട്ടാണ് പോകുന്നത്. വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ വാക്യങ്ങളോട് ചേർത്ത് ജീവിതത്തിൻ്റെ ഏടുകളിൽ നിന്ന് അടർത്തുമാറ്റിയ കുറച്ച് വാചകങ്ങളെ കൂടി യോജിപ്പിച്ച് ഒരു ദാർശനികതയുടെ ഒരു പുസ്തകമെന്നോ അല്ലെങ്കിൽ ജീവിത സത്യങ്ങളുടെ ഒരു മധ്യമ ബിന്ദുവോ എന്നൊക്കെ പറയുന്ന ഈ ഒരു പുസ്തകത്തിനകത്ത് ചില വാചകങ്ങൾ ശരിക്കും കുറിക്കുകൊള്ളുന്ന അടയാളപ്പെടുത്തലുകളായിട്ട് നിരവധി വാചകങ്ങളുണ്ട്. അതിൽ രണ്ട് വാചകങ്ങളെ ഞാനൊന്ന് എടുത്ത് ചോദിക്കുകയാണ്. ഒന്ന്, കഷ്ടപ്പാടില്ലാത്ത ജീവിതം യാഥാർത്ഥ്യമല്ല. ശരിക്കും ഇന്നത്തെ ഒരു തലമുറയുടെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ, വിയർപ്പിൻ്റെ രുചി അറിയാതെ ഊണുമേശയുടെ സമൃദ്ധി ആഘോഷിക്കാൻ വെമ്പൽ കൊള്ളുന്ന ഒരു തലമുറയുണ്ടെന്ന്. പുസ്തകം ഏറ്റവും ഒടുവിൽ എത്തി നിൽക്കുന്നത് മറ്റൊരു സംക്ഷിപ്ത രൂപത്തിലാണ്. നീ ആയിരിക്കുന്നതേ നിനക്ക് കിട്ടൂ. ഇതിനെ രണ്ടിനെയും കൂടെ അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ കൂട്ടിച്ചേർത്ത് എഴുതിയ പുസ്തകം തന്നെയാണ് ആകയാൽ സ്നേഹം മാത്രം എന്നുള്ളത്. ഇതിനെ രണ്ടിനെയും കൂടി ചേർത്ത് വെച്ച് ജീവിത അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒന്ന് വിലയിരുത്തൊരു സന്ദേശമായി ഞങ്ങൾക്ക് നൽകിയാൽ എന്തായിരിക്കും പറയുവാനുള്ളത്?
ഈ പുസ്തകത്തെക്കുറിച്ച് ഞാൻ എഴുതാനായിട്ട് ചിന്തിക്കുന്ന സമയത്ത് ഞാൻ ഉദ്ദേശിച്ച കാര്യം മറ്റൊന്നുമില്ല. എൻ്റെ ഇതുവരെയുള്ള ജീവിതത്തിൽ ഞാൻ എങ്ങനെയായിരുന്നു, എന്തായിരുന്നു, ഇപ്പോഴെങ്ങനെയായി ഇരിക്കുന്നു എന്ന് അതുവരെയുള്ള ഒരു കാലഘട്ടത്തെക്കുറിച്ച് എൻ്റെ ജീവിതാനുഭവം പറഞ്ഞപ്പോഴാണ് ഇതിനകത്ത് ഈ പറയുന്ന പലതും കയറി വന്നത്. പച്ചയായിട്ട് മാത്രം, ഒന്നും യാതൊരു കളവുമില്ലാതെ എൻ്റെ അനുഭവങ്ങൾ അപ്പടി തന്നെ പറയുക ചെയ്തത്. അതിൽ കൂടെ അതാണ് വായിക്കുന്ന വായനക്കാരുടെ മനസ്സിൽ ഇതുണ്ടാകുന്നത്. പലതിനെക്കുറിച്ചും സംശയം തോന്നത്തക്ക രൂപത്തിലുള്ള കാര്യങ്ങളുണ്ട്. അതിൽ കാലഘട്ടത്തിൻ്റെ മാറ്റം കൊണ്ട് സംഭവിക്കും. കാര്യം ഇന്നത്തെ തലമുറയ്ക്ക് പലതും വായിച്ചാൽ മനസ്സിലാവാത്ത രൂപത്തിൽ അതൊരു കൊളോക്കിയൽ ലാംഗ്വേജാണ് പറഞ്ഞിരിക്കുന്നത് കൊണ്ട് ഇന്നത്തെ തലമുറയിലെ പല കുട്ടികൾക്കും ഇത് വായിച്ചാൽ പോലും മനസ്സിലാവാത്ത ഒരു സാഹചര്യം. അപ്പം പച്ചയായി പറഞ്ഞപ്പോൾ ഞങ്ങളുടെ നാട്ടിൻ്റെ ഭാഷ തന്നെ ഞാൻ അതിൽ ഉപയോഗിച്ചിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. അതിനകത്ത് യാതൊരു മാറ്റങ്ങളോ ഒന്നും പലരും എന്നോട് പറഞ്ഞപ്പോഴും ഞാനത് ചെയ്തില്ല. അത് പച്ചയായി തന്നെ അങ്ങ് ഇരുന്നോട്ടെ, പച്ചയായ സത്യം എന്ന് മാത്രം വിശേഷിപ്പിക്കുക രൂപത്തിലുള്ള ഒരു ബുക്കാണത്.
ഇതിനകത്ത് പിന്നെ എൻ്റെ ജീവിതത്തിലെ അനുഭവങ്ങളെക്കുറിച്ച് പറയുന്ന സമയങ്ങളിൽ ഞാൻ പലപ്പോഴും പറയുന്നത് എൻ്റെ ജീവിതത്തിൽ ഞാൻ എങ്ങനെയാണ് പിന്നെ വളർന്നു വന്നപ്പോഴുണ്ടായ എൻ്റെ അനുഭവത്തെക്കുറിച്ച് ഞാൻ പലപ്പോഴും പറയുന്നു. അതിനകത്താണ് റെഞ്ചു പറഞ്ഞ ചില ചോദ്യങ്ങളുണ്ടാകുന്നത്, അതെങ്ങനെ സാധ്യമായി, അതെങ്ങനെ സാധിച്ചു എന്നുള്ളത്. അത് ഞാൻ പറയുമ്പോൾ വേറൊരു കാര്യം പറയും. ഇത് നമ്മൾ എപ്പോഴും നമ്മുടെ ജീവിതത്തെക്കുറിച്ചൊരു പഠനം നമുക്ക് ആവശ്യമുണ്ട്. ഇതുവരെ ഞാൻ എങ്ങനെയായിരുന്നു, ഇവിടെ വരെ എത്തിയ സമയങ്ങളിൽ ഞാൻ എങ്ങനെയായിരുന്നു, എൻ്റെ അനുഭവം എങ്ങനെയായിരുന്നു, എനിക്ക് കിട്ടിയ പ്രചോദനം. ഞാൻ പറയുന്നത് എനിക്ക് ദൈവികവുമായിട്ട് കിട്ടിയിരിക്കുന്ന ചില ഉപദേശങ്ങൾ അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾ എൻ്റെ മനസ്സിൽ തോന്നിയത് ഒക്കെ വെച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴുണ്ടാകുന്ന വിജയം മാത്രമേ ഇതിനകത്തുള്ളൂ. അല്ലാതെ ഇതിനകത്ത് സ്പെഷ്യലായിട്ട് പറയത്തക്ക ഒരു കാര്യങ്ങളും ഇതിനകത്തില്ല. നമ്മൾ ഹൃദയം തുറന്ന് സത്യമായിട്ട് ഒരു കാര്യത്തിൽ ഒരു പ്രവൃത്തിക്ക് വേണ്ടി നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് നടക്കും എന്ന് പറയാനാണ് സാധിച്ചത്. നമ്മൾ പറയുന്നത് പോലെയല്ല. ഞാൻ അതിനകത്ത് പറഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. എനിക്ക് കൃഷിപ്പണി പലതും എനിക്ക് ചെയ്യാനറിയാം, കൂട്ടാനറിയാം, എനിക്ക് റബ്ബർ വെട്ടാനറിയാം, ഏത് പച്ചക്കറി കൃഷി ചെയ്യാനോ എന്ത് കൃഷി ചെയ്യാനും എനിക്കറിയാം. കച്ചവടത്തിൻ്റെ ഭാഗം എടുത്തു കഴിഞ്ഞാൽ ഞാൻ മിക്കവാറും എല്ലാ കച്ചവടവും ഞാൻ ചെയ്തിട്ടുള്ള മനുഷ്യനാണ്. ഈ പറയുന്ന മീൻ കച്ചവടവും ഇറച്ചി കച്ചവടം വരെ ഞാൻ ചെയ്തിട്ടുള്ളവരാണ്. അപ്പോൾ എല്ലാ ബിസിനസ്സിനെ കുറിച്ചും ഞാൻ ചെയ്ത് പലതും ഞാനങ്ങ് മതിയാക്കിയതാണ്. ഇവിടെ തന്നെ പല ഇതും ഞാൻ തുടങ്ങിയിട്ട് ഞാൻ നിർത്തിക്കളഞ്ഞതാണ്. അതിന് കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഇൻവോൾവ്മെൻ്റ് ഇല്ലാത്തത് കൊണ്ട് വരുന്ന പരാജയം. അപ്പോൾ പലരും നമ്മൾ ഉദ്ദേശിക്കുന്ന രൂപത്തിൽ കാര്യങ്ങൾ നടക്കാതെ വരുമ്പം ഒരു നഷ്ടത്തിൻ്റെ പാതയിലേക്ക് വരുമ്പം നമ്മൾ പലതും നിർത്തിക്കളയും. അപ്പം അത് ചെയ്തേ ഒക്കത്തുള്ളൂ. ഒരു ബിസിനസ്സുകാരനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നമുക്ക് നിൽക്കാൻ ഒക്കാത്ത ഒരു സാഹചര്യത്തിൽ കടം മേടിച്ചോ ബാങ്കിൽ നിന്നെടുത്തോ ആ ബിസിനസ് കണ്ടിന്യൂ ചെയ്തൊരു മുതലാളിയായിട്ട് ഞാൻ ഭാവിക്കാൻ നിന്നാലുണ്ടല്ലോ അത് അവസാനം പരാജയത്തിലേക്ക് വരത്തുള്ളൂ. അതിനുള്ള അവസരം കൊടുക്കാതെ ഇത് ഇപ്പോഴത്തെ പോക്ക് ശരിയല്ല എന്നുണ്ടെങ്കിൽ കളം മാറ്റി ചവിട്ടുക. അങ്ങനെയാണ് ഞാൻ അതാ മനസ്സിലാക്കിയിരിക്കുന്നത്. പക്ഷെ പലരും പറയാറുണ്ട് ഞാൻ പിന്നെ ഏറ്റെടുത്തിരിക്കുന്നതെല്ലാം ഭംഗിയായിട്ട് നടക്കുന്നു, നടത്തുന്നു എന്നൊക്കെ പലരും പറയാറുണ്ട്. അത് സത്യമാണ്. അത് കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞത് സൂചിപ്പിച്ചതുപോലെ എന്നെ സ്നേഹിക്കുന്ന കുറേ ആൾക്കാർ എൻ്റെ കൂടെ നിന്ന് എനിക്ക് പകരമായിട്ട് വർക്ക് ചെയ്യുന്നു എന്ന് എനിക്ക് പരമമായിട്ട് വിശ്വാസമുണ്ട് എന്ന് കരുതി അവർ എന്നോട് ചോദിക്കാത്ത ഒരു കാര്യം പോലും അവർ ചെയ്യാറുമില്ല.
വിജയത്തിനുള്ള ഏക കാരണം എന്തെന്നറിയോ? നല്ല ആൾക്കാരെ, നമ്മെ സ്നേഹിക്കുന്ന ആൾക്കാരെ നമ്മുടെ കൂടെ നിർത്തുക. പിന്നെ ഉപദേശമായിട്ട് മറ്റേത് കൊടുക്കാനായിട്ടോ ഒന്നുമില്ല. അറിയാവുന്ന പണിക്ക് പോയി കഴിഞ്ഞാൽ അതിനകത്ത് 100% അതിനകത്ത് ഇൻവോൾവ് ചെയ്ത് എന്ത് ബിസിനസ് ചെയ്താലും ഒരു ദോഷവും ഇവിടെ ഉണ്ടാവില്ല. പിന്നെ പലരും പിന്നെ ഈ പറയുന്നോണം നമ്മൾ നേരത്തെ ചോദിച്ച ചോദ്യം അനുസരിച്ച് ആത്മാർത്ഥതയില്ലാത്ത, പിന്നെ നമ്മൾ യോഗ്യതയില്ലാത്ത ഇതെങ്ങനെ അനുഭവിക്കുന്നു എന്നാ
അതെ അതെ. മനുഷ്യര് വിചാരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് വിയർപ്പിന്റെ രുചി അറിയില്ല.
ആ വിയർപ്പിൻ്റെ രുചി, ആ ആ ആ ആ
വിയർപ്പിന്റെ രുചി അറിയാതെ അച്ഛൻ പുസ്തകത്തിനകത്ത് പറയുന്ന ഒരു വാചകം ഇതാണ്: കഷ്ടപ്പാടില്ലാത്ത ജീവിതം യാഥാർത്ഥ്യമല്ല.
അല്ല, കഷ്ടപ്പാടുണ്ടെങ്കിൽ മാത്രമേ, ആ കഷ്ടപ്പാടും ഈ പറയുന്ന വിയർപ്പും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ജീവിതം ജീവിതമാകത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മളൊരു ഉപരിതലത്തിൽ ഏതോ രീതിക്ക് റിയാലിറ്റിയിലേക്ക് വരുമ്പോൾ നമ്മുടെ ജീവിതം വിജയിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ അധ്വാനിക്കണം, നമ്മൾ കഷ്ടപ്പെടണം. ഞാൻ ഈ ആദ്യ സമയങ്ങളിലെല്ലാം ഞാൻ ഇവിടെ എനിക്ക് 5-6 പിന്നെ റെസ്റ്റോറൻ്റ് ഉണ്ടായിരുന്നു കേരളത്തിൽ. ഞാൻ പലതും നിർത്തിയതിന് ശേഷം ഞാൻ തുടങ്ങുന്ന സമയത്ത് ഞാൻ അവിടെ കിച്ചണിൽ കയറി ഞാൻ പാത്രം കഴുകും, ഞാൻ കുക്ക് ചെയ്യും. എനിക്കറിയാവുന്ന ഒരു ഇത് ആയതുകൊണ്ട് ഇപ്പം ഞാൻ ലേറ്റസ്റ്റായിട്ട് ഇപ്പം 1-2 പ്രോജക്റ്റ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡ് ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. കാര്യം നിങ്ങൾക്ക് ചെയ്യാൻ ഒക്കുന്നത് നല്ലൊരു കാര്യമാണ്. ഒരു മനുഷ്യന് ആഹാരം കൊടുത്തിട്ട് അവൻ്റെ ഉള്ളു നിറച്ച് അവൻ്റെ വയറും നിറച്ചിട്ടേ അവനിൽ നിന്ന് കിട്ടുന്ന ഒരു പുഞ്ചിരിയുണ്ട്, ഒരു സ്നേഹത്തിൻ്റെ ഒരു ഊഷ്മളത അതുണ്ടല്ലോ. അത് നമ്മൾ മേടിക്കാം മുഖത്ത് നോക്കുമ്പം. അത് മാത്രമല്ല, നമ്മളിപ്പോൾ ഹോട്ടൽ, ഞാൻ നടത്തുന്ന ഒരു ഹോട്ടലിൽ കയറി ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഹോട്ടലിൽ കയറുമ്പം അവരെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കാശ് കൊണ്ട് കൊടുക്കുന്ന സമയത്തെ അവരുടെ മുഖത്ത് നോക്കണം, അവരുടെ സംതൃപ്തി. എടീ, ഇത്രയും കാശിന് എനിക്ക് ഇത്രയും നല്ല ഫുഡ് കിട്ടിയോ എന്ന് പറഞ്ഞെങ്കിൽ മാത്രമേ നിങ്ങളുടെ ആ പ്രസ്ഥാനം വിജയിക്കത്തുള്ളൂ. നാളെ ഈ മനുഷ്യനോട് വരത്തുള്ളൂ. Value for money. ഞാൻ ചെലവഴിക്കുന്നതിന് അപ്പോൾ ചോദിക്കുക, ഇപ്പോൾ നമ്മളിപ്പം എന്ത് ചെയ്താലും ഒരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചിട്ട് ഇറങ്ങുമ്പോൾ കണിശമായിട്ട് ഇറങ്ങി വരുമ്പം കൂടെ ഭക്ഷിച്ചവരും എല്ലാവരും ചോദിക്കും എത്ര കൊടുത്തു എന്ന് ചോദിക്കും. അപ്പം പറയും, എടാ അത് കുഴപ്പമില്ല, അങ്ങനെ പറയിപ്പിക്കണം. കൊടുക്കാനുള്ള മനസ്സ് ഉണ്ടാവണം. ഒരു മനുഷ്യൻ വന്ന് കഴിക്കുമ്പോഴേ നീ കഴിച്ചോ, ഹോട്ടൽ പരിപാടി റെസ്റ്റോറൻ്റ് ആണെങ്കിൽ നീ കഴിച്ചോ, ഇഷ്ടം പോലെ കഴിക്കണം, നീ കഴിക്കണം, നീ കഴിച്ചിട്ട് നിൻ്റെ മുഖത്തിൻ്റെ പ്രകാശം എനിക്കൊന്ന് കാണണം. അപ്പം ഈ എല്ലാ കാര്യത്തിനും നമ്മൾ ഈ വിമർശനവും പിന്നെ എല്ലാ കാര്യത്തിനകത്തും നമ്മൾ ഈ മനുഷ്യനുമായിട്ട് ഡീൽ ചെയ്യുമ്പോൾ ഞാൻ എന്തിന് അവന് വേണ്ടി ചെയ്യുന്നു, ഞാൻ എന്തിന് അവനെന്തിന് എൻ്റെ ഇത്രമാത്രം അനുഭവിക്കുന്നു എന്നൊക്കെ ഒരു ചിന്ത ഉണ്ടായാൽ അവിടെ നമ്മുടെ പരാജയം തുടങ്ങുക കേട്ടോ. നമ്മുടെ പരാജയം തുടങ്ങുക. പിന്നെ നമുക്ക് പലപ്പോഴും തോന്നുമായിരിക്കും ചിലപ്പം ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടൊക്കെ ഉണ്ടാക്കിയതല്ലയോ, ഇവനൊക്കെ അനുഭവിച്ചിട്ട് പോകുന്നു, ഇവൻ പിന്നെ മേടിച്ചുകൊണ്ട് പോകുന്നു എന്നൊക്കെ നമ്മുടെ മനസ്സിൽ ചിലപ്പോൾ തോന്നുമ്പോണ്ടല്ലോ, സത്യം അതൊക്കെ തെറ്റായിട്ടുള്ള ചിന്തകളാണ്. നിന്റെ മിടുക്ക് കൊണ്ട് മാത്രമൊന്നുമല്ല നിന്റെ കയ്യിൽ വന്നത് എന്നെൻ്റെ മനസ്സാക്ഷി എന്നോട് പറയെങ്കിലേ അപ്പം ഞാൻ കൊടുക്കുന്നതിനകത്ത് ഷെയർ ചെയ്യുന്നതിനകത്തും എനിക്ക് സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ലല്ലോ. എൻ്റെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ് ഞാൻ പറയുന്നത്. നമ്മുടെ ജീവിതത്തിൻ്റെ കുറവുകളുണ്ടല്ലോ, എന്നും എല്ലാം 100% സംതൃപ്തിയെന്നോ 100% സമ്പൂർണമായെന്നോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കുന്നത് ഏറ്റവും വലിയ അബദ്ധങ്ങളാണ്. അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. നമുക്ക് ജീവിതത്തിൽ നേട്ടങ്ങളുണ്ടാവും, താഴ്ചകളുണ്ടാവും, പരാജയങ്ങളുണ്ടാകും, വിജയങ്ങളുണ്ടാവും. ഇതിനെ നമ്മൾ എങ്ങനെ കാണുന്നു എന്നുള്ളതാണ്. നമ്മുടെ ഉള്ളിൽ അവനെ എങ്ങനെ സംഗ്രഹിക്കുന്നു, അതിൽ നിന്ന് നമ്മുടെ ഇമോഷൻ, നമ്മുടെ ഫീലിംഗ് എന്നാ ഫീലിംഗ്. ഒരു നഷ്ടം വന്നു, ഒറ്റ ചിന്ത മാത്രം മതിയാവും. ഏതാ? നാളെ ലാഭം ഉണ്ടാവും, നാളെ ലാഭം ഉണ്ടാവും. പിന്നെ ഒരു ലാഭം ഉണ്ടായി, അന്നേരം തലയിലിരിക്കണം ഒരു നഷ്ടം ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന്. അപ്പം ഇതിനിടയ്ക്കൂടെ നമ്മൾ ചെയ്യുമ്പം നമ്മുടെ അന്നേരം നമ്മുടെ സാഹചര്യങ്ങൾ കൊണ്ടുവരുന്ന പല ഇതുണ്ടാവും, കൊടുക്കൽ വാങ്ങലുകൾ, നമ്മുടെ ഷെയറിങ്, ഇതൊക്കെ ചെയ്യുമ്പോഴുണ്ടല്ലോ നമുക്കൊരു കോൺഫിഡൻസ് കിട്ടുന്നത് എന്താണെന്നറിയാമോ? എത്ര നഷ്ടം വന്നാലും നാളെ നിനക്കൊരു ലാഭം ഉണ്ടാകും എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി ഇൻ ബിറ്റ്വീൻ വരുന്ന ഏത് പിന്നെ റിക്വയർമെൻറ്റും നമ്മൾ വേണ്ടെന്ന് വയ്ക്കില്ല. എനിക്കിന്ന് നഷ്ടമുണ്ടായില്ലേ, അപ്പം ഞാൻ എന്തിനാ ഇത് ചെയ്യുന്നു എന്ന് നമ്മുടെ മനസ്സിൽ ഒരിക്കലും തോന്നാൻ പാടില്ല. നമ്മുടെ മനസ്സിൽ ഉണ്ടായിരിക്കേണ്ട ഒറ്റ കാര്യം ഇത് മാത്രമേ ഉള്ളൂ. അത് വേറെ, ഇത് വേറെ, അത് വേറെ, ഇത് വേറെ. ഇത് ആ ഒരു ലെവലിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖമുണ്ട്, ഒരു സംതൃപ്തിയുണ്ട്. ഒരാവശ്യക്കാരന് വരുമ്പോൾ നമ്മൾ ഷെയർ ചെയ്യുമ്പോൾ ആ കിട്ടുമ്പം ആ മനുഷ്യനിൽ ഉണ്ടാകുന്ന സന്തോഷമാണ് നമ്മുടെ അനുഭൂതി, നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു സ്ട്രെങ്ത്. അതെന്താണെന്നറിയാമോ? ഞാൻ ചിന്തിക്കുന്ന ഒരു രൂപമുണ്ട്, അത് എന്നെയും കൊണ്ടാണല്ലോ അത് നടന്നതെന്ന്.
എൻ്റെ അടുത്തോട്ടാണല്ലോ ദൈവം പറഞ്ഞു വിട്ടതെന്ന്. ആ സ്ത്രീക്ക് വീട് വിൽക്കുന്നതിന് ഇപ്പം 1.5 ലക്ഷം രൂപ മാർക്കാൻ വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് കിട്ടും. അവർക്ക് പറഞ്ഞിട്ടുള്ളതാണെങ്കിൽ അവർക്ക് കിട്ടും. പക്ഷേ അത് നമ്മളെ കൊണ്ട് കൊടുക്കാൻ ഒത്തുന്നുണ്ടെങ്കിൽ ഞാൻ ചിന്തിക്കേണ്ടത് ഒരു കാര്യം മാത്രമേ ഉള്ളൂ, ഞാൻ ഭാഗ്യവാനാ, ഇതെൻ്റെ അടുത്ത് വന്നല്ലോ എന്ന്, കൊടുക്കാൻ എനിക്കൊരു യോഗ്യത ഉണ്ടായല്ലോ, ദൈവം എന്നെ അതിന് യോഗ്യനാക്കിയല്ലോ എന്നൊരു ചിന്തയിൽ കൂടാണ് നമ്മൾ കൂടുതൽ സംതൃപ്തി അണയുന്നത്. കൊടുക്കുമ്പോൾ കിട്ടുന്ന ആ സന്തോഷമെന്ന് പറയുന്നത് വേറൊരു സന്തോഷമാണ്. മറ്റൊന്നുമല്ല, എനിക്ക് ദൈവം തന്നത് ഷെയർ ചെയ്യുന്നു. അനുഭവിക്കുന്നതിനും ഒരു ഭാഗ്യം വേണം. അതാണ് അതിൻ്റെ സത്യം. അനുഭവിക്കാനും ഒരു ഭാഗ്യം വേണം. അർഹതപ്പെട്ടവന് കിട്ടും. അത് ദൈവം തമ്പുരാൻ പറഞ്ഞിരിക്കുന്നത്, അത് കിട്ടാനുള്ള അവന് കിട്ടും. പക്ഷേ കൊടുക്കാൻ നിനക്ക് ഭാഗ്യമുണ്ടോ? കൊടുക്കാനുള്ള യോഗ്യത നിനക്ക് കിട്ടിയിട്ടുണ്ടോ? അതാണ് നിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്. ഇങ്ങനെയൊക്കെ ഇങ്ങനെ സമാധാനപ്പെട്ട് സന്തോഷിച്ച് കൊടുത്തും മേടിച്ചുമൊക്കെ ജീവിച്ചപ്പോൾ നമുക്കെന്നാ വേണ്ടി? നമുക്കെന്നാ വേണ്ടി? God with you. Why you worry?